രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഇന്ത്യയിൽ അരിയുടെ ക്ഷാമമുണ്ടായി. അതുകൊണ്ട് അരിക്ക് പകരമായി എന്ത് എന്ന ചോദ്യത്തിന് ബ്രിട്ടീഷുകാർ കണ്ടെത്തിയതാണ് നമ്മുടെ റവ. ഇറ്റലിക്കാരുടെ റവ ബ്രിട്ടീഷുകാരുടെ കയ്യിലെത്തിയതിന് പിന്നിൽ വേറൊരു കഥയുണ്ട്. അത് ഞാൻ അവസാനം പറഞ്ഞുതരാം. അങ്ങനെ ഈ റവ കിട്ടിയപ്പോൾ ഇതിനെ എങ്ങനെ പാചകം ചെയ്യണമെന്ന് അന്നുള്ളവർക്ക് അറിയില്ലായിരുന്നു. ഏതായാലും അരിക്ക് പകരമായി കിട്ടിയതാണല്ലോ. അതുകൊണ്ട് ചോറുണ്ടാക്കുന്ന പോലെ തിളച്ച വെള്ളത്തിൽ റവയിട്ട് പാചകം ചെയ്തപ്പോഴാണ് നമ്മുടെ ഉപ്പുമാവ് ഉണ്ടാവുന്നത്. തീർന്നില്ല, അരി കൊണ്ട് ഇഡ്ലിയും ദോശയും ഒക്കെ ഉണ്ടാക്കണമല്ലോ. അങ്ങനെ അരിക്ക് പകരം റവ ചേർത്തുണ്ടാക്കിയ ഇഡലിയും ദോശയുമാണ് റവ ഇഡ്ലിയും റവ ദോശയുമൊക്കെ. പിന്നൊരു അടാറ് സാധനമുണ്ട്, റവ ഉപ്മാവ് ബിരിയാണി. തമിഴ്നാട്ടിൽ റവ കൊണ്ടുണ്ടാക്കുന്ന പല വെറൈറ്റി ബിരിയാണികൾ ഇപ്പോഴുമുണ്ട്. ഏതായാലും ഹിറ്റ്ലർ യൂറോപ്പ് പിടിച്ചടക്കുവാൻ ഇറങ്ങിയതുകൊണ്ട് നമുക്ക് ഉപ്മാവ് കിട്ടി. ശരി, എന്താണ് റവ? ഈ റവ എങ്ങനെയാണ് നമ്മുടെ കയ്യിലെത്തിപ്പെട്ടത് എന്ന് നോക്കാം. റവ ഇറ്റലിക്കാരുടെ കണ്ടെത്തലാണ്. ഗോതമ്പിനെ ആട്ടിപ്പൊടിച്ച ശേഷം തരിയെ അരിച്ചെടുക്കും. നല്ല പോലെ പൊടിഞ്ഞ തരിയെല്ലാം താഴെ വീഴുകയും കട്ടിയുള്ള തരി അരിപ്പയിൽ തന്നെ നിൽക്കുകയും ചെയ്യും. ഇതാണ് റവ. ഈ പൊടിയെ വിളിച്ചിരുന്ന പേരാണ് സെമോലിന. കട്ടിയുള്ള പൊടി എന്നാണ് സെമോലിന എന്ന വാക്കിന്റെ അർത്ഥം. ഈ സെമോലിന കൊണ്ടാണ് ഇറ്റലിക്കാർ സ്പെഗറ്റിയും പാസ്തയും ഒക്കെ ഉണ്ടാക്കിയത്. പിന്നീട് രണ്ടാം ലോകമഹായുദ്ധമുണ്ടായപ്പോൾ സ്റ്റീലിന് രൂക്ഷമായ ക്ഷാമമുണ്ടായി. നാട്ടിൽ സ്റ്റീലുണ്ടെങ്കിൽ അതിനെ യുദ്ധ ആവശ്യത്തിന് വേണ്ടി പട്ടാളക്കാർ കൊണ്ടുപോകും. ആ കാലത്ത് ബേക്കറികളിൽ സ്ലൈസ് ചെയ്ത ബ്രെഡ് വിൽക്കുന്നത് കുറ്റകരമായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? ബ്രെഡ് സ്ലൈസ് ചെയ്യുവാനുള്ള ഉപകരണമൊക്കെ പട്ടാളക്കാർക്ക് കൈമാറണം എന്നാണ് നിയമം. നിങ്ങളുടെ കയ്യിൽ സ്ലൈസ് ചെയ്ത ബ്രെഡ് കണ്ടാൽ ആ ബ്രെഡ് വിറ്റ ബേക്കറിയിൽ റെയ്ഡ് ഉറപ്പാണ്. അങ്ങനെ ഈ സ്റ്റീൽ ഷോർട്ടേജ് പ്രശ്നം ഓട്ടോമൊബൈൽ വ്യവസായത്തെ ബാധിച്ചപ്പോഴാണ് ഫോർഡ് കാറിന്റെ സ്ഥാപകനായ ഹെൻറി ഫോർഡ് ഒരു പരിഹാരം കണ്ടത്. അധികം ഉറപ്പ് വേണ്ടാത്ത കാറിന്റെ ഭാഗമെല്ലാം ഫുഡ് ഗ്രെയിൻസ് കൊണ്ട് നിർമ്മിക്കാമെന്ന്. ഉദാഹരണത്തിന് കാറിന്റെ ഡാഷും സ്വിച്ചും ഗിയർ നോബുമൊക്കെ സോയാബീൻ കൊണ്ടുണ്ടാക്കിയ ഉറപ്പുള്ള പ്ലാസ്റ്റിക് കൊണ്ടാണ് ഫോർഡ് കാർ നിർമ്മിച്ചിരുന്നത്. ഇതോടെ ലോകം മുഴുവൻ ഗോതമ്പ് പൊടിയുടെ ബൈ പ്രോഡക്ട്സ് എന്ന് വിളിക്കാവുന്ന മൈദയും റവയും മാസ് പ്രൊഡക്ഷൻ നടത്തി. ഇവയിലൂടെ സ്റ്റീൽ ഷോർട്ടേജിന് പരിഹാരം കാണുവാൻ ശ്രമിച്ചു. എങ്കിലും നമ്മുടെ എല്ലാം അടിസ്ഥാന പ്രശ്നം വിശപ്പാണല്ലോ. അതുകൊണ്ട് ആദ്യം വിശപ്പ്, പിന്നീട് മതി പരീക്ഷണം.